നമസ്കാരം. ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകളായ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇപ്പോൾ വമ്പൻ ഡിസ്കൗണ്ട് സെയിലുകൾ ആരംഭിച്ചിരിക്കുകയാണ്. സ്മാർട്ട് ഫോണുകൾ ഡിസ്കൗണ്ടിൽ വിൽപ്പനയ്ക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നതിനൊപ്പം തന്നെ ബാങ്ക് ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ വിവിധ സ്മാർട്ട് ഫോണുകൾ ഇപ്പോൾ വാങ്ങാൻ സാധിക്കും. ഈ വിലക്കുറവുകൾക്ക് നടുവിലേക്ക് ഒരു പുതിയ സ്മാർട്ട് ഫോൺ കൂടി ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പ്രമുഖ ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ വിവോ തങ്ങളുടെ വി സീരീസിലെ ഏറ്റവും പുതിയ ഫോണായ vivo V30e ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. കേർവ്ഡ് അമോലെഡ് ഡിസ്പ്ലേയും അതുപോലെ തന്നെ പഞ്ച് ഹോളിനുള്ളിൽ 50 MP Eye AF ക്യാമറയും അടക്കമുള്ള ഫീച്ചറുകളുമായിട്ടാണ് ഈ ഫോൺ എത്തിയിരിക്കുന്നത്. വിവോ V30 സീരീസിലേക്കുള്ള പുതിയ കൂട്ടിച്ചേർക്കൽ എന്ന നിലയിൽ കൂടിയാണ് vivo V30e എത്തുന്നത്. ഇതിനകം തന്നെ ഈ സീരീസിൽ vivo V30, V30 Pro എന്നീ ഫോണുകൾ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. മികച്ച ഫീച്ചറുകൾക്കൊപ്പം ആഡംബരം തോന്നിക്കുന്ന ഡിസൈനും ഈ വിവോ 5G ഫോണിന്റെ പ്രത്യേകത തന്നെയാണ്. വിവോ V30 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നമുക്ക് നോക്കാം. 6.78 inch full HD+ curved AMOLED screen, 120 Hz refresh rate എന്നിവ ഇതിലുണ്ട്. അഡ്രിനോ 710 GPU സഹിതം സ്നാപ്ഡ്രാഗൺ 6 Gen 1 ചിപ്സെറ്റാണ് ഈ സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. മികച്ച പെർഫോമൻസ് ഉറപ്പാക്കുന്നതിനായി 8 GB LPDDR4X റാമിനൊപ്പം 8 GB virtual RAM ഫീച്ചറും ഇതിലുണ്ട്. കൂടാതെ 128 GB, അതുപോലെ തന്നെ 256 GB storage ഓപ്ഷനുകളിൽ ഈ ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. മൈക്രോ SD ഉപയോഗിച്ച് സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള സൗകര്യവും ഈ വിവോ ഫോണിൽ ഉണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള ഫൺ ടച്ച് OS 14-ലാണ് vivo V30e എത്തുന്നത്. മൂന്ന് പ്രധാന ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും 4 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും കമ്പനി ഈ ഫോണിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സുരക്ഷയ്ക്കായി ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറാണ് വിവോ ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. ഇനി ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഇതിൽ Sony IMX882 sensor, OIS പിന്തുണയുള്ള 50 MP main rear camera, അതുപോലെ തന്നെ 8 MP ultra wide camera, 120 degree FOV, aura light, 4K video recording എന്നിവയുമുണ്ട്. Vivo V30e 5G ഫോണിലെ ഫ്രണ്ട് ക്യാമറയും സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. കാരണം Eye AF feature സഹിതം എത്തുന്ന 50 MP ക്യാമറയാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിന് 4K video recording തുടങ്ങി നിരവധി ഫീച്ചറുകളും ഉണ്ട്. ഹൈബ്രിഡ് ഡ്യുവൽ സിം, അതായത് nano plus nano, micro SD, in display fingerprint sensor, USB Type C audio, അതുപോലെ തന്നെ വെള്ളവും പൊടിയും എല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി IP64 rating, 5G dual 4G VoLTE, 44 watt fast charging പിന്തുണയുള്ള 5500 mAh battery തുടങ്ങിയ വകയൊക്കെയാണ് ഈ ഒരു vivo V30 5G ഫോണിലെ മറ്റ് പ്രധാന ഫീച്ചറുകൾ എടുത്തു പറയാനുള്ളത്. ഇനി ഇതിന്റെ വില സംബന്ധിച്ചുള്ള വിവരമാണ് എല്ലാവർക്കും അറിയാനുള്ളത്. വിവോ V30 5Gയുടെ 8 GB plus 128 GBയുടെ അടിസ്ഥാന വേരിയന്റിന് വില വരുന്നത് 27,999 രൂപയും 8 GB plus 256 GB വേരിയന്റിന് 29,999 രൂപയുമാണ് വരുന്നത്. തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് പർച്ചേസ് നടത്തിയാൽ തുടക്കത്തിൽ 10% ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ ഫോൺ ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. വിൽപ്പന മെയ് 9 മുതലാണ് ആരംഭിക്കുക. Flipkart, Vivo India e store, partner retail സ്റ്റോറുകൾ എന്നിവ വഴി Vivo V30e 5G phone സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. സിൽക്ക് ബ്ലൂ, വെൽവെറ്റ് റെഡ്, അതുപോലെ തന്നെ വെൽവെറ്റ് എന്നീ നിറങ്ങളിലാണ് ഈ സ്മാർട്ട് ഫോണുകൾ ലഭിക്കുക.